എല്ലാവരും കാണുകയില്ല, കാരണവരും ഞാനല്ല. നിന്നെ മറന്നു അകലുവാനല്ലല്ലോ നമ്മൾ അടുത്തത്. അഴകേ നീ എൻ്റെ മാത്രമല്ലേ.
പോലീസ് സ്റ്റേഷനിൽ അതിൽ നമ്മൾ ഹെൽമെറ്റ് ചിലപ്പോൾ അവർ
അവിടെ പിടിക്കും.
ഈ ആശുപത്രിയിൽ എവിടെയാണ്ട് പോലീസ് വണ്ടി കിടക്കും, ചെക്കിങ്. ഞാൻ ഇങ്ങനെ പോലീസ് വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ അടിച്ചു.
എനിക്ക്
പെറ്റിയടിക്കാൻ രണ്ടുപേരെ അടിച്ചോണ്ടിരിക്കുക.
നിങ്ങളവിടെ മന്ത്രി, നിങ്ങൾക്ക് അറിയായിരിക്കും, മന്ത്രി CM സാറിന്റെ ഗൺമാൻ ഈ പായ്പാട്ടുകാരൻ ഷാജി തോമസ് ഇവിടെ ഇരുന്നു. ആ പുള്ളി ഇപ്പം ട്രാഫിക്കിൽ വെങ്ങണയിലൊക്കെ ഡ്യൂട്ടിയിലൊക്കെ ഇരുന്ന SI എന്റെ ഭാര്യയുടെ ചെറിയ ബന്ധുവാണ്. ഞാൻ ചാടി കയറി പറഞ്ഞു. അപ്പോൾ ആ ഡ്രൈവർ പറയാം, ഞാൻ ചുമ്മാ പറയുന്നു, നല്ല ഇപ്പം വിളിക്കുന്ന ഇവിടെ അറിയാ, ഈ തെറ്റടിക്കുന്നവനൊന്നും ഫോൺ എടുക്കുകയാണ്. വീണ്ടും ഞാൻ ഇച്ചിരി പറഞ്ഞപ്പോൾ പിന്നെ ഡ്രൈവർ വിളിച്ചു. ഷാജി പിന്നെ ഷാജി സാറ് സാറിന്റെ ബന്ധുവാണ്. അങ്ങനെ കാര്യങ്ങൾ എന്നാ ചെയ്യും? അപ്പം ഞങ്ങൾക്ക് ഈ ഷാജി ആന്റണി, അപ്പം ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു ശരിയാ, 500 രൂപ സാറിനെ കൊടുത്തിട്ട് ഡയറക്റ്റ് ബന്ധുവാണ്, മര്യാദ ഇട്ടേക്കാൻ ഞാൻ പോളാ പൊക്കോളാൻ കുടുംബത്തിന്റെ 500 രൂപ അല്ലേ അടിക്കാൻ മതി, എന്നെ ഓഫ് ചെയ്തു. ഞാൻ ഉരുണ്ടു എവിടെയാണ് ഇട്ടു. അപ്പൊ ആദ്യം ഇടയ്ക്ക് ഞാൻ ഷാജി ആന്റണി പറയുമ്പോൾ പറയാം, എന്നാ അവനെ കൂടെ നാട്ടിക്കേക്കാം. ഇവൻ പറഞ്ഞു കിട്ടാക്കാൻ അവനെ ശ്രീ തീർത്താറിന്റെ ഗൺമാനാ തോക്കും പിടിച്ച് മന്ത്രിയുടെ ഇവിടെ കുറഞ്ഞ കുറച്ചാളാണ് ഷാജി പാവാ ഈ പായ്പാട്ടാണ്. നിങ്ങൾക്കത് അറിയാമായിരിക്കും, കണ്ടു കാണും. അവനെ അറിയാമായിരിക്കും. പിന്നെ അവന്റെ വീട്ടുകാർ ഏതാണ്ടൊരു വീട്ടുപേര്, ഏതാണ്ടൊരു വീട്ടുപേര്. അവനും അവന്റെ അനിയനും. അനിയനെ ചേട്ടനാ ഇതാ അവന്റെ വീട്ടുപേര് ശരിയല്ല. അവനെന്നെ ഒരു പ്രാവശ്യം ഞാൻ ഒരുമിച്ച് രാത്രിയിൽ ജോലി ചെയ്യുക. അപ്പൊ അവിടെ ആ വാതിക്കെ ഒരു അപകടം നടന്നു. അങ്ങനെ അപ്പം സ്റ്റേഷനിൽ നിന്ന്
രണ്ട് സേവ് ഉണ്ടോ അളിയാ?
ആൾക്കാർ
92.
കേട്ടോ.
ഞാൻ അകത്ത് വർക്ക്ഷോപ്പിൽ നിൽക്കുക. അപ്പം എൻ്റെ കയ്യിലൊരു സെക്യൂരിറ്റിയുടെ ഷർട്ടേ ഉള്ളൂ. അപ്പം ഈ പുള്ളി വേറെ രണ്ടുമൂന്ന് പോലീസുകാരെന്നെ അടുത്ത് വിളിച്ച് ചോദിച്ചു, എന്നാ എന്നാ ഇവിടെ കറങ്ങുന്നത് മറ്റേതാണെന്ന് ചോദിച്ചു. അപ്പം ഈ ഷാജി എന്ന് പറഞ്ഞ പുള്ളി വന്ന് അടുത്ത് നിന്ന് പറഞ്ഞ്, അയാളെ കള്ളനും പോലീസുകാരെ അയാളെ നോക്കി, അത് കഴിഞ്ഞ് പിന്നെ എഫ്രായിട്ട് നിൽക്കുക. പിന്നെ അവന്മാരങ്ങ് പോകും.
ആളുള്ളതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം രക്ഷപ്പെട്ടു.
ആ, ഒരുത്തനെ ഒരു ഏതാണ്ട് മിറ്റിൽ പോകാൻ ഏതാണ്ട് കയറി അതിൻ്റെ മുന്നേ വീണ് ഭയങ്കര സ്പീഡ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി വന്നപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ താൻ എന്നാടോ സെക്യൂരിറ്റി, താൻ കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കുക. ആ, അവൻ വീണ് ആരാണ്ട് പിന്നെ അവനെ എടുത്ത് അവനെല്ലാം നോക്കി കൊണ്ടുപോയി. അവന് ഭയങ്കര പരിക്ക് പറ്റി. ഞാൻ പിന്നെ അത് കഴിഞ്ഞ് വീഴുന്ന ഞാൻ കണ്ടു. പക്ഷേ ആരാണ്ട് വന്ന് ഇങ്ങനെ പൊക്കി കൊണ്ടുപോയി. എനിക്ക് വർക്ക്ഷോപ്പിട്ടേച്ച് പോകാൻ.
നമുക്ക് നമ്മൾ ഡ്യൂട്ടി ഇട്ടാണ്ട് അവരെ പിന്നാലെ പോകാൻ പറ്റില്ലല്ലോ.
ഇല്ലേ? ആ, അവിടെ ഞാൻ പോരുന്ന കഴിഞ്ഞ് വർക്ക്ഷോപ്പിൻ്റെ കേട്ടോ, വർക്ക്ഷോപ്പിൻ്റെ ഈ ബോർഡിൽ കിടന്ന് കാറിൻ്റെ താക്കോല് കള്ളന്മാർ രണ്ട് കയറി അങ്ങ് എടുത്തു. എന്നിട്ട് സെക്യൂരിറ്റി എപ്പോഴാണ്ട് പുറത്തോട്ട് ചെന്ന് ചായ കുടിക്കാൻ ആ റോഡിലോട്ട് ഇറങ്ങി പുള്ളിയുടെ മുന്നിൽ കൂടെ ഓടിച്ചോണ്ട് പോയി. ആ, എന്നിട്ട് പിടിച്ചോ ഇല്ലെന്നായിട്ട്. ആ, അങ്ങനെ കള്ളന്മാരുണ്ട് ബൈപ്പാസ്.
എല്ലായിടത്തും ഉണ്ട്.
വേറെ ആരാണ്ട് പറയാ, എടോ താൻ ഒറ്റയ്ക്ക് രാത്രി ഇരുന്നു, എൻ്റെ പുറകിൽ കണ്ടവാ, ഒറ്റയ്ക്ക് ഈ കള്ളന്മാർ വന്ന് ചാടി ബൈക്കും കാറിനും പിടിച്ച് കണ്ടത്തിലിറങ്ങി താക്കോലും. ശരിയാ, വെട്ടമില്ലാതെ ഞാൻ ഇരുന്നു, കറണ്ടും പോകും, പിന്നെ ടോർച്ചൊന്നുമില്ല. ആ, ഒരു ദിവസം ഞാൻ കിടന്ന് ഇങ്ങനെ ഉറങ്ങുമായിരുന്നു. ഒരു പുതപ്പും പുതച്ച് ഇങ്ങനെ ഒരു 10-11 മണി കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ അത് തൊടുന്ന പോലെ ശബ്ദം. അപ്പം ഞാൻ നോക്കി, ഇതെന്തുവാ ഇവിടെ കാലിൻ്റെ ഇവിടെ വന്നു. ഇതെന്നാ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ പട്ടി. ആ, ഞാനങ്ങ് എന്നാലും പേടിച്ചു പോയി.
ആ
ചെറിയ എന്നിട്ട് ഞാൻ ചാടി എഴുന്നേറ്റ് പട്ടി അതിലെ കുറച്ച് നേരം ഓടിയിട്ട് അവനെ കൊണ്ടുപോയി. ഒരു വളർത്തു പട്ടിയായിരുന്നു, എന്നെ കടിച്ചു കൊന്നു. ഞാൻ ഓടിച്ചപ്പോൾ ആ മതിൽ ചാടി അവനങ്ങ് പോയി. ഇതാ കള്ളനല്ലായിരുന്നു. അപ്പം പേടിച്ചു.
ആ, ടിക്കറ്റ് ആർക്കാണ്? ആളത് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് തരാം. ആ, കാശ് തന്നിട്ടില്ല, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ അമ്മച്ചി പറഞ്ഞ. ആ, കാശ് തന്നിട്ടില്ല. ആ ആ എടുത്തു വെച്ചിരിക്കുന്നത് 95, 93, പിന്നെ ഒരു 92 എടുത്തേക്കാം അഞ്ച്. ഇല്ല, ഇനി തന്നെ ഉള്ളു 92-ഉം ഇതും തന്നെ ഉള്ളു. 93 മാറ്റി വെച്ചു രണ്ടെണ്ണം, പിന്നെ ഉള്ളത് 92 ആണ്. ആ ആ ഇല്ല, അവരെ കാണുകയില്ല, കാരണം അവനിൽ ഞാനില്ല.
1 കിലോ കിളിക്ക് 200 രൂപ.
200.
എന്നാലും കൊള്ളാം കേട്ടോ. എന്നാലും മേടിക്കാം. തീരെ ചെറുതാണ്.
ആ, ഇപ്പൊ മീനൊക്കെ വില കൂടുതലല്ല.
നമ്മുടെ സ്ഥലം എവിടാ?
ഞാൻ ഒറിജിനൽ മലപ്പുറമാണ്, താമസം ഇവിടെ തന്നെ.
മീനെല്ലാം വില കൂടുതലല്ലേ?
ഇപ്പോൾ പൊതുവെ വില കൂടുതൽ.
ചൈനയിലൊക്കെ വരുന്നതാണ് മീൻ. കണ്ണൂന്ന് രാവിലെ മലബാർ എക്സ്പ്രസ് അവിടെയൊക്കെ നല്ല മീൻ കിട്ടും നിങ്ങളുടെ തിരൂരൊക്കെ.
ആ, നമ്മളെ ഭാഗത്തൊക്കെ നല്ല മീൻ. തിരൂര്, താനൂര്.
തിരൂരാണ് നിങ്ങളുടെ വീട്?
ഞാൻ അവിടുന്ന് കുറച്ചുകൂടെ പോയിട്ടാണ് പരപ്പടി.
ആ,
നമ്മളവിടെയൊക്കെ കിട്ടും നല്ല മീൻ.
എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ തിരൂരെ ഏകദേശം 6-7 കിലോമീറ്റർ പോയ എന്നെ MES higher secondary സ്കൂളിലെ പ്രിൻസിപ്പളാണ്.
ആ
ഈ എന്നോട് പറയും 2 ദിവസം അവിടെ എല്ലാം കറങ്ങി എൻ്റെ ചിലവ്. പുള്ളി മാർച്ച് പിരിയുക.
ആ, മാർച്ചിൽ പിരിയാ. എന്നാ പോയി ഒന്ന് കറങ്ങി പോര്.
ഇവിടെ ഇപ്പൊ അവധിയാ, എലക്ഷനാ, പഞ്ചായത്ത് എലക്ഷൻ നിൽക്കുന്നത് ഷാജി കോലറ്റ്.
എന്നാ ഒന്ന് പോയിട്ടേ 2 ദിവസം അതിലൊക്കെ കറങ്ങി വരേ.
ഞാൻ ലൊക്കേഷനൊക്കെ ചോദിച്ചു റെയിൽവേ സ്റ്റേഷനിൽ. പുള്ളി ഒരു ലോഡ്ജ് പോലത്തെ ഒരു ഇവിടെ താമസിക്കുന്നത് പുള്ളി. അപ്പം അവിടെ ചെന്നിട്ട് തിരക്കി, അല്ല ഈ പുള്ളിയെ വിളിക്കാൻ പറയും. ആ,
ആ, അവിടെ ചെന്ന് വിളിക്കുക.
ഞങ്ങളൊരു പാർട്ടിക്കാരാണ്,
ആ, ഏത് പാർട്ടിയാണ്?
കേരള കോൺഗ്രസ് രണ്ടല്ല.
കേരള കോൺഗ്രസ് എം.
ആ അതെ,
മാണി സാറിന്റെ പാർട്ടി.
മാണി സാർ.
ആഹാ, നിങ്ങളവിടെ മുസ്ലിം
ആ, നമ്മളവിടെ ലീഗാ കൂടുതൽ.
കൈപ്പത്തി.
കൈപ്പത്തി, കോണി.
പക്ഷെ നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇല്ലെന്നറിയത്തില്ല, ചിലയിടത്തൊക്കെ മുസ്ലിങ്ങളും പിന്നെ കോൺഗ്രസ്സുകാരും മുസ്ലിങ്ങളും തമ്മിൽ വഴക്ക്, പിന്നെ CPM-മായിട്ട് എപ്പോഴും വഴക്കാണ്. ആ.
അത് കണ്ണൂർ ആ ഭാഗത്തുണ്ട്.
നാദാപുരം.
നാദാപുരം, കണ്ണൂർ ആ ഭാഗത്ത്.
എന്നിട്ട് ഈ വഴക്കുണ്ടായിട്ടുണ്ടല്ലോ. ഇവിടെ ശക്തി ആർക്കാണോ കൂടുതൽ, അവര് വീടിനൊക്കെ തീ വെക്കും.
നമ്മളവിടെ നാദാപുരം.
നാദാപുരമൊക്കെ CPM.
ആ, നാദാപുരം കണ്ണൂരൊക്കെ CPM-കാരാ.
ജയരാജന്മാരവിടെ ഭരിക്കുന്നറിയോ? P Jayarajan, N Jaya
മൂന്ന് രാജന്മാരുണ്ട്.
EP Jayarajan.
ജയരാജന്മാരന്നെ മൂന്നാളുണ്ട്.
അപ്പേ ഒരു പ്രാവശ്യം MP രാഘവനെ കേട്ടിട്ടുണ്ട്, സഹകരണ മന്ത്രി MP രാഘവനും K സുധാകരനും ഗുണ്ടകളെ EP ജയരാജനെ അവിടെ റെയിൽവേ സ്റ്റേഷൻ ട്രെയിനേലിരുന്നപ്പോൾ ഗുണ്ടകളെ വെച്ച് വെടിവെച്ചു. വെടിവെച്ചിട്ട് സത്യമാ, വെടിവെച്ച് കൊണ്ടിട്ട് കൊണ്ടുപോയി ആശുപത്രി എടുത്ത് എല്ലാം രക്ഷപ്പെട്ടു. അന്നപ്പം സുധാകരൻ KPCC പ്രസിഡന്റായി. അവൻ പറയാ, അവൻ ചുമ്മാ പറയുന്ന, അവൻ്റെ ഗുണ്ടയില്ല, ഒരു മണ്ടയില്ല, സത്യത്തിലാ ചെയ്താ. പിന്നെ സുധാകരൻ ജാഥ നടത്തിയപ്പോൾ നാപ്പാടി വാസം ഒരുത്തനെ ഷൂട്ട് ചെയ്തു. സൽമാനോട് വെടിവെക്കാൻ. ചുമ്മാ നാപ്പാടി വാസം CPM അനുഭാവിയോ പ്രവർത്തനമായിരുന്നു, കട തന്നെ ഇരുന്നത്. സുധാകരന് ഇവിടെ ഗുണ്ടയുണ്ട്. സുധാകരനെ കണ്ടിട്ടുണ്ട്?
ഇല്ല, ഞാൻ കണ്ടില്ല.
ഭയങ്കര ഗുണ്ടയുണ്ട്. ഈ ഒരു പ്രാവശ്യം ഒരു സുധാകരൻ പറയാ, അവിടെ ആ പുള്ളിയുടെ അടുത്തുള്ള ഒരു ചേച്ചി കരഞ്ഞുകൊണ്ട് പിന്നെ എൻ്റെ ആരാണ്ട് മരിച്ചു പോയി, മറ്റന്മാരെ ഊരുവിലക്ക ശവടക്ക. മധുരം കുറച്ച്.
മധുരം മതിയോ? ഏ? എടുത്തോളൂ. ഒന്ന് കൈ കൊണ്ട് എൻ്റെ കൈ നനഞ്ഞട. അപ്പൊ മീൻ മേടിച്ചേ.
ഉള്ള കാശിന് തന്നാൽ മതി. കടം പറഞ്ഞാൽ ചിലപ്പോൾ അവര്
അത് മതിയല്ലോ നമുക്ക്.
ആ, അതെ.
എന്തിനാ കടാക്കുന്നത്?
പരിചയമില്ലാത്തവര് ചിലപ്പോൾ തരത്തില്ല കടം. അവൻ തരുമോ ഇല്ലയോ?
ആ, ആരും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലാണ്.
ആ, അതെ.
പഴയ കാലഘട്ടമൊന്നുമല്ല.
ഇത് ഈ വണ്ടി ഒരു പ്രാവശ്യം പോയപ്പം ഇത് തുറക്കാൻ വയ്യാതെ തെങ്ങണായിൽ ഞാൻ പോയിട്ട് വന്നപ്പോൾ എൻ്റെ ആകപ്പാടെ 50 രൂപയായി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ഓർത്ത് പത്തോ നൂറോ, അവൻ 21 ഇതിൻ്റെ ഒരു തരാമെന്ന് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ആ, അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഞാൻ 100 രൂപ ചോദിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. ചേട്ടനെ ഞാൻ പരിചയം ജസ്റ്റ് അപ്പോൾ എൻ്റെ പരുവം കണ്ടപ്പോൾ അവന് മനസ്സിലായി. 5 മിനിറ്റ് ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ATM-ൽ പോയി കാശ് എടുത്ത് ഇന്നാ നിന്റെ 20. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെന്തായാലും ഇതിനു മുമ്പേ ഇരുന്നവരെ താല്പര്യക്കാരനല്ല തരുമെന്ന്. പക്ഷേ അപ്പോഴും അവൻ പറയും, അദ്ദേഹത്തിന് അറിയത്തില്ലേ ആ സ്കൂളിന്റെ കുക്ഷേപ്പ്. ഞാൻ അവന്റെ പൈസ കൊടുത്തു. നോക്കാനുണ്ട്. പക്ഷെ ഈ പ്രിൻസ് എന്ന് പറഞ്ഞാൽ അവന്റെ കഴിഞ്ഞ പോയാൽ അത്ര മേടിക്കത്തില്ല. അവനെവിടെ വർക്ക്ഷോപ്പിൽ പ്രിൻസ്.
തടിച്ചിട്ടുള്ള പ്രിൻസ് ഇവിടെ കച്ചവടം ചെയ്യുന്നു.
ആ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ആ അത് തന്നെ. അവൻ 150 രൂപ മേടിക്കും. ആ ഞാൻ ഓയിലും വേറെ പണിയെല്ലാം കൂടെ ചെയ്ത് 400 രൂപയുടെ പണി ചെയ്തിട്ട് ഈ പ്രിൻസ് മേടിച്ചാൽ എത്രയാണെന്നറിയോ? 250 രൂപ. ഓട്ടോമാറ്റിക് ആണെങ്കിൽ 500 രൂപയും മേടിക്കും. ആ ഹെൽമെറ്റോ ഏതാണ്ട് ഇല്ലാതെ പള്ളിയുടെ അതിലെ പ്രിൻസ് പോലീസ് പിടിച്ചു. ഇവിടുത്തെ പോലീസ്. അപ്പം ഞാൻ ചാടി കയറി പറഞ്ഞു, SIയോട് പറഞ്ഞു. ആ കൂടെ നിന്ന പോലീസുകാരൻ എൻ്റെ മുഖത്തോട്ട് ഞാൻ പറഞ്ഞു, സാറേ യാത്രക്കാരനൊന്നുമില്ല, ഈ വർക്ക്ഷോപ്പുകാരനാണ്. അപ്പം പോലീസുകാരൻ എന്നെ ഇങ്ങനെ ഞോണ്ടി നിങ്ങൾ പറയുന്നത് ആർക്കില്ലാത്ത അവർ ചോദിച്ചു. ഞാൻ പെറ്റിയടിച്ചു.
അവനെ ആർക്കും അറിയാം.
ഞാൻ കാര്യം പറഞ്ഞു. അവരുടെ ഇതെല്ലാം കണ്ടപ്പം ആ
പുതിയ പുതിയ പോലീസുകാർക്ക് അറിയാം, അല്ലാത്തവർക്കെല്ലാം അറിയാം. അവനവിടെ ആയിരുന്ന പോട്ടണം. ഇവര് ദ്വാരപ്പാല ഒരു ഭാഗം കൂടല്ലേ പോകുന്നത്.
ഞാൻ എൻ്റെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ പുതുക്കാൻ ഈ സ്റ്റേഷനിൽ ചെന്ന് എന്നെ വിളിക്കും. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നേരം ഇവിടെ ഞാൻ വരാൻ പറഞ്ഞു. ഞാൻ വന്നപ്പോൾ ഒരു പോലീസുകാരൻ, ഞാൻ ചോദിച്ചു പുള്ളിയുടെ വീട് എവിടെയാണെന്ന് പറഞ്ഞു. അവൻ കള്ളത്തരം പറഞ്ഞു, ആലപ്പുഴക്കാരനല്ല, അവസാനം ബാംഗ്ലൂർക്കാരൻ. ആ എന്നിട്ട് ഞാൻ അവൻ പറഞ്ഞു, ആ ചില്ലറ ഇതിലകത്ത് വെച്ച് മേടിക്കത്തില്ല, അല്ല ക്യാമറ ഉണ്ട്
ചില്ലറ കൊടുക്കാൻ പറഞ്ഞ 1000 രൂപ. ആ ആ അതൊക്കെ ഉണ്ട്.
കേട്ടോ. തീ ഇടുക്കടെ വന്നിട്ട് കൊടുക്കാൻ വന്നു.
ആ അതാ ഞാനും പറഞ്ഞു.
ഷീറ്റ്
എന്തിനാ പറയുന്നത്?
എന്ത്
വീട്ടിൽ കൊണ്ട് തരണ്ട,
അവരറിയാതായിരിക്കും എടുത്തു വെച്ചത്.
കേട്ടില്ല.
അവരെ അറിയാതായിരിക്കും എടുത്ത് വെച്ചത്.
ആ വീട്ടിലും
കൊണ്ടുവരുന്ന തരണ്ട.
എന്തിനാ പറയുന്നത്?
അല്ല എൻക്വയറി. എൻ്റെ മോടെ ഒരു പാസ്പോർട്ട് പുറത്തെങ്ങാണ്ട് പോകുന്നതിൻ്റെ എൻക്വയറിക്ക് വന്നു ഒരു പോലീസുകാർ.
ഒരു ടിക്കറ്റ്
അപ്പം ഞാൻ വഴിക്ക് വെച്ചേ കണ്ടു.
അവരോട് പറയണ്ട കേട്ടോ, അവരറിയണ്ടെന്നാ.
ആ ഇതവരറിയണ്ട.
ആ ബസ്സിന് പോകാൻ വയ്യായിരുന്നോ?
മോളെയൊക്കെ കിട്ടി എന്നെ കേട്ടെടുത്തു.
നീ വരാതെ ഞാൻ പോവേ.
ഞാനുണ്ട് അവിടെ വന്നപ്പോൾ ഞാൻ കൈ കാണിച്ചു തരാം. നോക്കിയിരിക്കാനേ പറ്റത്തില്ല. വണ്ടി വന്നിട്ട് പോയാൽ മതി.
ഞാൻ ഇവിടെ ആളുകളോട് സംസാരിച്ചിരിക്കുക.
ഞാൻ കാണുന്നില്ലല്ലോ.
ആ ഇതെന്ത് കുറച്ച് അവിടം വരെ പറഞ്ഞു.
കട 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 കട.
എന്തേലും കുഴപ്പമില്ല.
ആ ചേച്ചിയും കാശ് തന്നിട്ടില്ല.
അത് മേടിച്ചോണം.
എടുത്തേക്കാൻ പറഞ്ഞു.
ഞാനെന്നാ
ഇവിടെ ഇതിൽ വന്നാണ്ട് പറഞ്ഞ ഞാൻ പോകുമ്പോ ഇതാക്കാം.
ആ അവിടെ കൂട്ടുകാരൻ
വീട്ടിലേക്ക് പോകുന്നുണ്ട് ചേട്ടന് കൊടുക്കാൻ പറഞ്ഞു ആദ്യം. ഞാൻ പറഞ്ഞു ഞാൻ പോവില്ല എന്നുള്ളത്.
ആണോ പറഞ്ഞായിരുന്നോ? എന്നാ അവിടെ അവിടെ നിൽപ്പുണ്ട്, അങ്ങോട്ട് കൊടുത്തേ പൈസ ഇല്ലേ?
അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം.
ആ അവരെപ്പോഴും അറിയാതെ
അത് അത് അറിയണ്ട. ആ നാലെണ്ണ ഉള്ളൂ. ഏ
മിഠായി എനിക്ക് ഇവിടെ
രണ്ടെണ്ണം മതി, നാലും കൂടെ.
വേണ്ടത് 32 92.
ഇത് 15, അത് ഒരെണ്ണം. പിന്നെ 25, 32, 25.
നേരത്തെ കാക്ക ചോറ് നശിപ്പിച്ചു. നേരത്തെയൊക്കെ പോയിട്ട് വാ. അതേ കാര്യം. സിമ്പിളായി നിന്നെ കാണാം. ആ, അത് എന്റെ കളയണം, അതേലേം കളയണം. എന്തിനാ എന്തെങ്കിലും ഒന്ന് ചെയ്യുവോ? അതേ, എനിക്ക് സമയമില്ല.